أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون. ألا إنهم هم المفسدون ولكن لا يشعرون. صدق الله العظيم. കപടവിശ്വാസികൾ അള്ളാഹു അവരുടെ ഹൃദയത്തിന് രോഗമുണ്ടായി അത് അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ലാ തുഫ്സിദൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് മുഅ്മിനീങ്ങൾ അവരോട് പറഞ്ഞാൽ, പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇവർ പ്രത്യക്ഷത്തിൽ സഹാബാക്കളുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകളാണ്, പള്ളിയിൽ വരുന്ന ആളുകളാണ്. അതുകൊണ്ട് സഹാബാക്കളുടെ ഇടയിലുള്ള രഹസ്യങ്ങൾ, യുദ്ധങ്ങളെക്കുറിച്ചും മറ്റുമുള്ള രഹസ്യങ്ങളൊക്കെ കാഫിരീങ്ങൾക്ക് ചോർത്തി കൊടുക്കും വരെ. അങ്ങനെ ചാരപ്പണി നടത്തുന്ന ആളുകളാണ്. അത് വലിയൊരു ഫസാദാണ്. അവ സഹാബാക്കൾ അവരോട് പറയണ, ഈ പണി നിങ്ങൾ നടത്തരുത്, അത് നിർത്തണം എന്ന് പറഞ്ഞാൽ കാലു ഓരോ അറിയും, ഇന്നമാ നഹ്നു മുസ്ലിമൂൻ, ഞങ്ങൾ വലിയ നന്മ ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറയും. അപ്പോ ചെയ്യുന്ന പണി തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും അവർക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ പറയുന്നത്. തെറ്റ് ചെയ്യാന്നുള്ളതൊരു പ്രശ്നമാണ്, പക്ഷെ അത് സഹിക്കാ, കാരണം അതിന് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. പക്ഷെ ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അവനെ പിന്നെ ഉപദേശിച്ച് നന്നാക്കാൻ കഴിയില്ല. മനുഷ്യന്റെ മനസ്സിന് വ്യത്യസ്ത കാറ്റഗറി ഉണ്ട്. അതിൽ വളരെ താഴെയുള്ള അവസ്ഥയാണ് അമ്മാറ. ഈ അമ്മാറിന്റെ ഒരു പ്രത്യേകത, പ്രശ്നം എന്താ വെച്ചാല്, അമ്മാറയിൽ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഓന് കുറ്റബോധം ഉണ്ടാവില്ല. കാരണം ഓൻ ആ തെറ്റിന്റെ ഗൗരവമൊക്കെ പോയിട്ടുണ്ടാവും. അതിന്റെ നേരെ അപ്പുറത്തെ സ്റ്റെപ്പാണ് ലവ്വാമ. ലംബ ലവ്വാമയിൽ നിൽക്കുന്ന ആള് തെറ്റ് ചെയ്യും, പക്ഷെ കുറ്റബോധം ഉണ്ടാവും, അപ്പൊ അവന് രക്ഷപ്പെടാൻ കഴിയും. ലവ്വാമ പിന്നിട്ടാൽ പിന്നെ വരുന്നതാണ് മുൽഹിമ. ആ സമയത്ത് തെറ്റുകൾ വളരെ കുറയും, വിഷയത്തിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ അവനിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അതിന്റെ മേലത്തെ സ്റ്റെപ്പാണ് മുത്തുമഇന്ന.
അള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് അവന്റെ ഹൃദയത്തിന് അലാ ബിദിക്രില്ലാഹി തത്മ ഇന്നുൽ ഖുലൂബ്, വല്ലാത്ത സമാധാനം വന്നു ചേരും. അതിന്റെ അപ്പുറത്ത് റാലിയ മർലിയ അങ്ങനെ കുറെ ഉണ്ട്. അവ ഏറ്റവും താഴെ അവസ്ഥയാണ് അമ്മാറ. ഇതിപ്പോ അതിനേക്കാളും കെട്ടുപോയതാണ്. കാരണം തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാകണില്ല എന്ന് മാത്രമല്ല, തെറ്റിനെ നന്മയായി മനസ്സിലാക്കി വെച്ചതാണ്. ഭയങ്കര അപകടമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മളാണ്ട് ഇസ്ലാമിക എതിരാളികളുടെ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിമുകളുടെ ഒക്കെ അവസ്ഥ ഒക്കെ തന്നെയാണ്. അവര് എന്താണ് പറയുന്നത്, എന്താണ് മനസ്സിലാക്കുന്നത്, അതിനുള്ള അബദ്ധങ്ങൾ എന്താണ് എന്ന് തിരുത്തി കൊടുത്താലും അവർക്ക് മനസ്സിലാകണില്ല. അത് തിരുത്തി കൊടുത്താലും മനസ്സിലാകണില്ല. എന്തുകൊണ്ട്? തെറ്റുകൾ തെറ്റുകളാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവിന്റെ ശേഷിയുണ്ട്. ആ ശേഷി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മനുഷ്യന് അറിവല്ല വേണ്ടത്, തിരിച്ചറിവാണ്. കേവലമായ അറിവിലൂടെ മനുഷ്യന് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയില്ല. കേവലമായ അറിവ് എല്ലാവർക്കും ഉണ്ട്, ശാസ്ത്രജ്ഞന്മാർക്കും അറിവുകളുണ്ട്. പക്ഷെ വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അറിവ് എന്നതിലപ്പുറം തിരിച്ചറിവാണ്. തിരിച്ചറിവ് വേണമെങ്കിൽ അവന്റെ ഹൃദയം ഉയരണം. അടിസ്ഥാനപരമായിട്ട് മനുഷ്യന്റെ അവസ്ഥ, മഹാന്മാരായ മലക്കുകൾ അള്ളാഹുവിനോട് മനുഷ്യനെ ഖലീഫയായി കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ച് അള്ളാഹു തആല മുശാവറ ചെയ്തപ്പോൾ അള്ളാഹുവിനോട് തിരിച്ചന്ന് ചോദിച്ചൊരു കാര്യമുണ്ട്. ആ തജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ. അതേ ഇഫ്സാദാണ് ഇവിടെ വൈദാ ഖീല ലഹും ലാ തുഫ്സിദു ഫിൽ അർളി എന്ന് പറഞ്ഞത്. അപ്പൊ അവന്റെ അടിസ്ഥാന സ്വഭാവം അവൻ എടുത്തു. എന്നിട്ട് ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങിയാൽ കാണുന്ന ആളുകൾ പറയും, ഈ പണിക്ക് പോവല്ലേ, നിർത്തിവെക്കെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട പണിയാണെന്ന് പോലും അവന് മനസ്സിലാവില്ല. അവൻ പറയും ഇതൊക്കെ വലിയ വലിയ നന്മയുള്ള കാര്യങ്ങളാണ് എന്ന് പറയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യന്റെ മനസ്സിൽ രണ്ട് ശക്തികളുണ്ട്. ഒന്ന് മലക്ക്, മറ്റൊന്ന് ശൈത്താൻ. ആ ശൈത്താന്റെ പണിയാണ് ഇഫ്സാദ്. അതുപോലെ തന്നെ രക്തം ചിന്തുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സംഘടന ഉണ്ടാക്കുക എന്നുള്ളത് ശൈത്താന്റെ പണിയാണ്. ഇതേ മനുഷ്യനെ അള്ളാഹു തആല ഖലീഫയാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് മലക്കുകൾക്ക് സംശയം വന്നത്, ശൈത്താന്റെ പണിയെടുത്തിട്ട് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരാളെ നിന്റെ ഖലീഫായിട്ട് എങ്ങനെ നീ തീരുമാനിക്കുക? അപ്പൊ ആക്ഷേപമല്ല, വിശദീകരണം ഇതാണ്. അതിനെ അറബിയിൽ ഇസ്തിഫ്സാർ എന്ന് പറയും. എഴുത്തറാൽ എന്നാകുമ്പോഴാ ആക്ഷേപം. അതിന്റെ വിശദീകരണമാണ് മലക്കുകൾ തേടിയത്. അന്ന് അള്ളാഹു തആല മറുപടി പറഞ്ഞത് ഒറ്റ വാക്കാ, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ യഥാർത്ഥ ഇൽമും അമലും വേണം, അപ്പോഴേ രക്ഷപ്പെടുള്ളൂ. ഇക്കൂട്ടർക്ക് ഇത് രണ്ടുമില്ല, യഥാർത്ഥ ഇൽമുമില്ല അമലുമില്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സ്വഭാവമാണ് ശൈത്താന്റെ പണി അവരെടുത്തുള്ളത്. കാരണം ഫസാദ് ഉണ്ടാക്കി നടക്കുക. അപ്പൊ അവരോട് മറ്റുള്ളവർ പറയും, നിങ്ങൾ ലാ തുഫ്സിദു ഫിൽ അർളി, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത് എന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങളതിനെ എവിടെ ഫസാദ് ഉണ്ടാക്കണത്, ഞങ്ങൾ നന്മയല്ലേ ചെയ്യണുള്ളൂ.
ഇവരെ നോട്ടത്തിൽ അതൊക്കെ നന്മയാണ്, കാരണം വിഷയങ്ങളാണ്ടോണ്ടും കൈമാറുക ഒക്കെ നന്മയാണെന്ന് അവര് പറയുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന് വേറൊരു കാര്യം മനസ്സിലാക്കാണ്ട്, ഈ ഫസാദ് ഫസാദ് എന്ന് പറഞ്ഞാൽ ഉള്ള സംഗതിയുടെ ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ട് കെട്ടുപോകുമ്പോഴാണ് സംഗതി ഫസാദ്. കോഴിമുട്ട കെട്ടാല് അത് ഫസാദായി എന്നാ പറയാ. ആ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞാൽ ഭൂമിയെ കുഴപ്പമുണ്ടാക്കല്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭൂമിയിൽ എപ്പോഴാ കുഴപ്പമുണ്ടാവുക? ഭൂമി അട്ടിമറിയുമ്പോ ഭൂമിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടാൽ കുഴപ്പമായി. ഭൂമിക്കൊരു പോക്കുണ്ട്, ആ പോക്കിനപ്പുറം ഭൂമിയിൽ കുലുക്കം തുടങ്ങി നോട്ടുക, അപ്പൊ ഭൂമി ഫസാദായല്ലേ. അപ്പൊ അതിനർത്ഥം എന്താ? മനുഷ്യന്മാര് തെറ്റ് ചെയ്താൽ അത് ആ തെറ്റ് ചെയ്ത ആൾക്ക് മാത്രമല്ല ബാധിക്കുക, എല്ലാവർക്കും ബാധിക്കും. മനുഷ്യന്മാര് തമ്മാടിത്തരം പറയാൻ തുടങ്ങിയാൽ, ലഹരിയുമായി ബന്ധപ്പെടാൻ തുടങ്ങിയാൽ, സെക്സുമായി ബന്ധപ്പെടാൻ തുടങ്ങിയാൽ അത് അവർക്ക് മാത്രമല്ല, വ്യഭിചരിക്കുന്ന ആൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അതിന്റെ കുഴപ്പങ്ങളുണ്ടാവും. ആ മറ്റുള്ളവരെ ഇടപെടണല്ലോ. മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഒരു മണിക്കൂറിൽ എഴുപതിനായിരം ആളുകൾ മരിച്ചു വീണ ഒരു മാറാവ്യാധി ഉണ്ടായി. മണിക്കൂറിൽ എഴുപതിനായിരം ആളുകളാണ് മരിച്ചത്. ആ സമുദായത്തെ നിയന്ത്രിക്കാൻ മൂസാ നബി ഉണ്ട്. എന്നാലും രോഗം അല്ലാണ്ട് ഇറക്കി. മൂസാ നബി നിലം വിട്ട് കരയാൻ തുടങ്ങി. കാരണം മനുഷ്യന്മാര് മരിച്ചു വീഴല്ലേ, കുന്നുകൂടല്ലേ. അവസാനം അത് ആ നാട്ടിൽ നിന്ന് എടുത്തു പോയത് എപ്പോഴാന്നറിയോ? അന്ന് ചാടിപ്പോക്കെന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു. പെൺകുട്ടികളെ പ്രേമിക്കാ, ചാടിപ്പോവാ. അത് തുടങ്ങിയപ്പോഴാണ് രോഗം ഇറങ്ങിയത്. അവസാനം ചാടിപ്പോയ ആളുകളൊക്കെ കണ്ടുപിടിച്ച് അതിനൊരു പരിധി, അതിനൊരു അറുതി വന്നപ്പോഴാണ് ഈ രോഗം അല്ലാഹു തആല എടുത്തു കളഞ്ഞത് എന്ന് ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇന്നത്തെ പല രോഗങ്ങൾക്കും കാരണങ്ങൾക്ക് മനസ്സിലായ? മനസ്സിലായില്ലെങ്കിൽ ഓരോ മഹലിൽ നിന്നും എത്ര പെൺകുട്ടികൾ ചാടി പോയിക്കണമെന്ന് എണ്ണ എടുത്താൽ മതി, എന്നാ മനസ്സിലാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ അതൊന്നും എടുത്താൽ മതി. ഓരോ മഹലിൽ നിന്ന് എത്ര പെൺകുട്ടികളാണ് ചാടിപ്പോയത്, ആ ചാടിപ്പോയ എണ്ണ അനുസരിച്ചുകൊണ്ട് ആ മഹലിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഒരു പെൺകുട്ടിയും ചാടി പോകാത്ത മഹലിൽ നല്ല സ്വസ്ഥത ഉണ്ടാവും. അതൊട്ട് ഇന്ന് കാണാനുമില്ല. അതാണ് കാരണം. ബർക്കത്തിനെങ്കിലും ഒന്ന് രണ്ടെണ്ണം ചാടി പോയിട്ടുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇതൊക്കെ മറ്റുള്ള ആളുകളുടെ സ്വസ്ഥമായ ജീവിതത്തിന് വിഘാതം ഉണ്ടാവുന്ന കാര്യമാണ്. കാരണം ഇവിടെ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. മനുഷ്യ മനസ്സിന് സമാധാനം നഷ്ടപ്പെടുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. സമാധാനം നഷ്ടപ്പെടും, രോഗങ്ങൾ ഇറങ്ങും. ഇപ്പൊ ട്രംപ് കണ്ടില്ലേ, പത്ത് ദിവസം മുമ്പ് ഒരു വെടി പൊട്ടിച്ചാണ്, ആ നാട്ടുകാർ മുഴുവൻ കുടുങ്ങിയില്ലേ? അതേ വാക്കാ. ഇതൊന്നും ആഘോഷമല്ല. എന്താ ആഘോഷം? കാര്യം പറയണത് ആഘോഷ. ഫലസ്തീനിൽ കുട്ടികൾ മരിച്ചിട്ട് വെണ്ണീറായി ആ ചാരങ്ങൾ കണ്ടിട്ട് അവർക്കത് പോരാ, ഇനിയും വേണമെന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ കൊട്ടാരം ഒന്നായിട്ട് തീ നക്കിയെടുത്ത് കരിച്ചു കളയുമ്പോ അത് ഖുർആൻ ഓതി പറയണത് ആഘോഷാണോ? ചില ആളുകൾ, നമ്മളെ കൂട്ടത്തിലും ചില ആളുകൾ പറയാ ആഘോഷിക്കരുത്, ഇത് ആഘോഷ. കാര്യം പറയണത് ആഘോഷ. കാര്യം തിരിച്ചു കൊടുക്കേണ്ട ആളുകൾക്ക് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞല്ലേ, അത് തിരിച്ചു കൊടുക്കുമ്പോ ആഘോഷം എന്ന് പറയാ. ആർക്കാ ആ തീജ്വാല ഒന്നായിട്ട് വളർന്നിട്ട് അവിടെ കുറെ ആളുകൾക്ക് നാശനഷ്ടം വരുന്ന ഉള്ളോണ്ട് നമുക്ക് ആഗ്രഹമുള്ളതല്ല, പക്ഷെ നമുക്കൊരു വിഷയം ഉണ്ടാവുമല്ലോ. കൊലവിളി നടത്തി വെല്ലുവിളി നടത്തിയ ആളുകൾ പിന്നീട് നിലവിളിക്കുമ്പോ അതൊക്കെ ഒരു ആദാബാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മറ്റവർക്കില്ലേ?
എല്ലാ ദൈവവിശ്വാസികൾക്കുമല്ലേ അത് അവരുടെ കടമയല്ലേ?
വിശ്വാസികൾക്കില്ലേ? അവരുടെ കടമല്ലേ?
ആ ഇന്നാള് നോക്കിയിട്ടല്ലല്ലോ.
ഇന്നാള് നോക്കിയിട്ടല്ലല്ലോ.
അപ്പൊ ഏതൊരു നാട്ടിൽ ആരെ കൊണ്ടാണോ പ്രശ്നം ഉണ്ടായത് അവരാണ് ഫസാദ് നിർത്തേണ്ടത്.
ഏതൊരു നാട്ടിൽ ആരെ കൊണ്ടാണ് പ്രശ്നമുണ്ടായത് അവരാണ് ഫസാദ് നിർത്തേണ്ടത്.
അത് ഒരാള് ഒരു വലിയ പ്രശ്നം തുടങ്ങിയാൽ അതിൻ്റെതായ ഡോസ്, അതിന്റെ ശിക്ഷ അയാളെ മാത്രമല്ല പിടികൂടുക, നാട്ടുകാരെ മുഴുവൻ പിടികൂടും.
ഒരാൾ ഒരു വലിയ പ്രശ്നം തുടങ്ങിയാൽ അതിൻ്റെതായ ദോഷ അയാളെ മാത്രമല്ല പിടികൂടുക, നാട്ടുകാരെ മുഴുവൻ.
ഉദാഹരണം, ഇപ്പൊ നാട്ടിൽ കുടുംബബന്ധം മുറിഞ്ഞ ആളുകൾ നടക്കുകയാണെങ്കിൽ ആ കുടുംബബന്ധം മുറിഞ്ഞ ആളുകൾക്ക് മാത്രമല്ല പ്രശ്നം, ആ നാട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ പ്രശ്നമാണ്.
ഉദാഹരണം, ഇപ്പൊ നാട്ടിൽ കുടുംബം മുറിഞ്ഞ ആളുകൾ നടക്കുകയാണെങ്കിൽ മുറിഞ്ഞ ആളുകൾക്ക് മാത്രമല്ല പ്രശ്നം, നാട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ പ്രശ്നമാണ്.
അല അറിയണേ, ഇന്ന റഹ്മത്ത, അള്ളാന്റെ റഹ്മത്ത്, ലാ തൻസിലു, അത് ഇറങ്ങൂല, അലാ ഖൗമിൻ, അലാ ഖൗമിൻ, ഒരു വിഭാഗം ആളുകളുടെ മേലിൽ ഇറങ്ങൂല, ഫീഹിം, അവരുടെ കൂട്ടത്തിലുണ്ട് കാത്തി റഹീം, കുടുംബം മുറിച്ച ആളുണ്ട്.
അല അറിയണേ, അള്ളാന്റെ റഹ്മത്ത് ആ ഇറങ്ങൂല. ഖൗമിൻ ഖൗമിൻ ഒരു വിഭാഗം ആളുകളുടെ മേലിൽ ഇറങ്ങൂല. ഫീഹിം, അവരുടെ കൂട്ടത്തിലുണ്ട്
അപ്പൊ കുടുംബം മുറിച്ചാൽ ആ കുടുംബം മുറിച്ച പൊരീക്കല്ല റഹ്മത്ത് ഇറങ്ങാത്തത്, ആ മഹല്ലിക്ക് തന്നെ ഇറങ്ങൂല.
കുടുംബം മുറിച്ചാൽ ആ എല്ലാ റഹ്മത്ത് ഇറങ്ങാത്തത് ആ മഹല്ലിൽ തന്നെ ഇറങ്ങൂല.
അപ്പൊ അത് എല്ലാവർക്കും പ്രശ്നല്ലേ?
എല്ലാവർക്കും പ്രശ്നം.
അങ്ങനെയൊക്കെ ആകുമ്പോ ഈ തെറ്റുകളുമായി നടക്കുന്ന ആളുകളോട് മറ്റുള്ളവർ പറയും, അതെന്താണെങ്കിലും നിങ്ങൾ ഈ പ്രശ്നം ഫസാദ് ഉണ്ടാക്കി നടക്കല്ലെന്ന് പറയുമ്പോ ഓല് പറയും, ഏയ് ഞങ്ങള് ഭയങ്കര നന്മയല്ലേ ചെയ്യണേന്ന് പറയും.
അങ്ങനെയൊക്കെ ആകുമ്പോ ഈ തെറ്റുകളുമായി നടക്കുന്ന ആളുകളോട് മറ്റുള്ളവർ പറയും, എന്താണെങ്കിലും ഏയ് ചെയ്യണേന്ന് പറയും.
ആ ഒരവസ്ഥയിൽ മനുഷ്യ മനസ്സെത്തിയാൽ അതാണ് ഏറ്റവും വലിയ കാപ്പട്യം.
ആ ഒരവസ്ഥയിൽ മനുഷ്യ മനസ്സെത്തിയാൽ അതാണ് ഏറ്റവും വലിയ കാപട്യം.
കാരണം ചെയ്യുന്നത് തെറ്റ്, എന്നിട്ട് വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, ചെയ്യുന്നതൊക്കെ തെറ്റ്, പറയുന്നതൊക്കെ തെറ്റ്, പക്ഷെ അത് നന്മയായി ന്യായീകരിക്കുക.
കാരണം ചെയ്യുന്നത് തെറ്റ്, ചെയ്യുന്നതൊക്കെ തെറ്റ്, പറയുന്നതൊക്കെ തെറ്റ്, പക്ഷെ അത് നന്മയായി ന്യായീകരിക്കുക.
ആ ഒരവസ്ഥയിലെത്തിയാൽ ഹൃദയം കെട്ടുപോകും.
ആ ഒരവസ്ഥയിലെത്തിയാൽ ഹൃദയം കെട്ടുപോകും.
അവിടെ മുനാഫിക്കാണ്.
അവിടെ മുനാഫിഖാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ മുഹമ്മദ് അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
പടച്ചോനെ പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്.
പറഞ്ഞതും കബൂലാക്കണേ അല്ലാഹുവേ,
അല്ലാഹുവെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്.
ചെയ്യണേ അല്ലാഹ്.
ഐബുകളൊക്കെ മറക്കുകയും ദോഷങ്ങളൊക്കെ പൊറുക്കുകയും രോഗങ്ങളൊക്കെ മാറ്റുകയും ക്ലേശങ്ങളൊക്കെ നീക്കുകയും കടങ്ങളൊക്കെ വീട്ടുകയും ചെയ്യണേ അല്ലാഹ്.
ഐബുകളൊക്കെ ദോഷങ്ങളൊക്കെ രോഗങ്ങളൊക്കെ ക്ലേശങ്ങളൊക്കെ ചെയ്യണേ അല്ലാഹ്.
അള്ളാഹുവെ ഹൃദയങ്ങളിൽ നിന്റെ മാരിഫത്ത് നിറക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഹൃദയങ്ങളിൽ മാരിഫത്ത് അല്ലാഹ്, കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്, ഈമാൻ കൊണ്ട് ശക്തിപ്പെടുത്തണേ അല്ലാഹ്, സബറിന്റെ തവക്കുലിന്റെ ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്, ഈമാന്റെ സമറാത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്, മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, ശരീരത്തിന് ആത്മാവിനും രക്ഷപ്പെടുത്തണേ അല്ലാഹ്, പെടുന്നതിനെ മരിപ്പിക്കല്ലേ അല്ലാഹ്, അപകടത്തിൽ പെടുത്തല്ലേ അല്ലാഹ്, അല്ലാഹുവേ സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി, രോഗ വേദനകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, സലാമത്താക്കണേ അല്ലാഹ്, സമയങ്ങളിൽ, പദ്ധതികളിൽ, കച്ചവടങ്ങളിൽ, സന്താനങ്ങളിൽ, കുടുംബങ്ങളിൽ, തീരുമാനങ്ങളിൽ, യാത്രകളിലൊക്കെ സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്, കരയിലും വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാഹ്, ഞങ്ങളെ അത്താഴം മുട്ടിക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ കുഴക്കല്ലേ അല്ലാഹ്, ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാഹ്, അനാഥരാക്കല്ലേ അല്ലാഹ്, നിനക്കും ബാധ്യത ബാക്കി വെച്ച് അല്ലാഹ്, അല്ലാഹുവേ മദീനകൾ ഞങ്ങൾക്ക്
മഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈമാൻ കൊണ്ട് ശക്തിപ്പെടുത്തണേ അല്ലാഹ്. സബറിന്റെ തവക്കുലിന്റെ ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്. ഈമാന്റെ സമറാത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ശരീരത്തിന് ആത്മാവിനും പിടിപെടുന്ന ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പെടുന്നതിനെ മരിപ്പിക്കല്ലേ അല്ലാഹ്, അപകടത്തിൽപ്പെടുത്തല്ലേ അല്ലാഹ്. അള്ളാഹുവെ സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി, പരീക്ഷണ, പരാജയ, രോഗ, ബുദ്ധിമുട്ട്, വേദനകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ശത്രുക്കളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാഹ്. സമയങ്ങളിൽ, പദ്ധതികളിൽ, കച്ചവടങ്ങളിൽ, സ്വത്തുക്കളിൽ, സന്താനങ്ങളിൽ, കുടുംബങ്ങളിൽ, തീരുമാനങ്ങളിൽ, യാത്രകളിലൊക്കെ സുരക്ഷിതത്വം ബർക്കത്തും നൽകണേ അല്ലാഹ്. കടലിലും കരയിലും നിന്റെ വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളെ അത്താഴം മുട്ടിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ നീ കുഴക്കല്ലേ അല്ലാഹ്. കട്ടിലിൽ കടത്തല്ലേ അല്ലാഹ്. ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാഹ്. മക്കളെ അനാഥരാക്കല്ലേ അല്ലാഹ്. നിനക്കും പടപ്പുകൾക്കൊരു ബാധ്യത ബാക്കി വെച്ച് മയ്യത്താക്കല്ലേ അല്ലാഹ്. അള്ളാഹുവെ മക്ക മദീനകൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. പലവട്ടം പോവാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്.
നൽകണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين.
സയ്യിദിനാ മുഹമ്മദ്
واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا لمن دفن حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام عليكم.